തിന്തായിത്താരോ ദിനതിന്തു തിന്താരോ ലകതിന്തായിത്താരോ. അഴകൻ മൂപ്പന്റെ മോളൊരു സീതപ്പെണ്ണ് തമ്പ്രാന്റെ ശാസന കൊണ്ടവൾ വേലയ്ക്ക് വന്നേ. പെറ്റിട്ടു പത്തോ പതിനഞ്ചോ നാളായല്ലോ ആ പിഞ്ചു കുഞ്ഞിനെ കൊണ്ടവൾ വേലയ്ക്ക് വന്നേ.
തിരുവനന്തപുരത്തെ തമ്പാനൂർ പനവിള ജംഗ്ഷനിൽ നിന്നും നേരെ പോയാൽ സെക്രട്ടേറിയറ്റിന്റെ പിന്നിലെത്താം. ആ പോകുന്നത് ചൂള വഴിയാണ്. അച്ഛനോടൊപ്പം പണ്ടു മുതൽക്കേ സ്കൂട്ടറിന്റെ പിൻസീറ്റിലിരുന്ന് ചൂളയിലെ റോഡിലൂടെ പോകുമ്പോൾ കണ്ടിരുന്ന കുറെ കാഴ്ചകളുണ്ട്. പച്ചയും മഞ്ഞയും നീലയും ഒക്കെ പെയിന്റടിച്ച കുറെ പഴയ കെട്ടിടങ്ങൾ, മെസ്സിയും നെയ്മറും റൊണാൾഡോയും ഒക്കെ ഒരുമിച്ച് വിഹരിക്കുന്ന ചുമരുകൾ, വെയിലടിച്ച് നിറം മങ്ങിയ ഇളയ ദളപതിയുടെയും നടിപ്പിൻ നായകന്റെയുമെല്ലാം കൂറ്റൻ ഫ്ലെക്സുകൾ, കൊടിതോരണങ്ങൾ. ഇതൊക്കെ കണ്ടിരിക്കുമ്പോൾ വണ്ടി ഓടിക്കുന്ന അച്ഛന്റെ വക ഒരു സ്റ്റഡി ക്ലാസ് ഉണ്ട്. ചെങ്കൽ ചൂള. ഇവിടുത്തെ ചൂളയിലെ ചുട്ട കല്ലുകൾ കൊണ്ടാണ് പണ്ട് സെക്രട്ടേറിയറ്റ് ഉണ്ടാക്കിയത്. അന്ന് മനസ്സിൽ അറിയാതെ വന്നുപോയ ഒരു ചോദ്യമുണ്ട്. തലസ്ഥാന നഗരിയുടെ മധ്യത്തിൽ അധികാര കേന്ദ്രത്തിന്റെ കാൽക്കീഴിൽ കിടക്കുമ്പോൾ ഒരു ജനത മാത്രം ജീർണതയുടെയും തിരസ്കാരത്തിന്റെയും വിവേചനത്തിന്റെയും മൂകസാക്ഷികളായി ഇന്നും ആ തെരുവിൽ ജീവിക്കേണ്ടി വരുന്നത് എങ്ങനെയെന്ന്. ഇതിനുള്ള ഉത്തരം തേടിയാണ് ഞാനും മാഗസിൻ സമിതിയും ചൂളയിലേക്ക് എത്തുന്നത്. ഞങ്ങളെ എതിരേൽക്കാനുണ്ടായിരുന്നത് മുൻപേ സൂചിപ്പിച്ച അനക്ഷരാവസ്ഥയിലും ജീവിതം ചോദ്യചിഹ്നമാക്കിയ ജനതയായിരുന്നില്ല, മറിച്ച് കനലിൽ ചുട്ട ചെറുത്തുനിൽപ്പിന്റെ ചൂടറിഞ്ഞ കുറെ ജീവിതങ്ങളായിരുന്നു. അവരുടെ ഇടയിലേക്കായിരുന്നു ഞങ്ങൾ നടന്നെടുത്തത്. ധാരാവിക്ക് സമാനമായി ഇങ്ങ് തെക്കേ ഇന്ത്യയിൽ, അതും കേരളത്തിൽ കുപ്രസിദ്ധമായിരുന്നു ചൂള. തിരുവനന്തപുരത്തെ ലഹരിയും അക്രമവും പത്രങ്ങളിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്നത് ചൂളയുടെ ലേബലിൽ മാത്രമായിരുന്നു. രാത്രികാല പെട്രോളിങ്ങുകളിൽ ചൂളയിലെ നിവാസിയാണെന്നറിഞ്ഞാൽ യാതൊരു പ്രകോപനവുമില്ലെങ്കിലും പ്രതിയാക്കപ്പെട്ടിരുന്ന ഒരു കാലം. ചൂളയിലേക്കെന്ന് പറഞ്ഞാൽ ഓട്ടോക്കാരൊക്കെ ഓട്ടം പോകാൻ മടിച്ചിരുന്ന ഒരു കാലം. ഇതൊന്നും പ്രതീക്ഷിച്ച് ഇന്നാരും അങ്ങോട്ട് പോകരുത്. കോട്ടയം മെഡിക്കൽ കോളേജിലെ SFI KMC unit സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പ് നടത്തുക എന്ന ഉദ്ദേശം കൂടി ഞങ്ങളുടെ യാത്രയ്ക്കുണ്ടായിരുന്നു. ഞങ്ങളെ സ്വീകരിച്ചിരുത്തിയ മനുഷ്യരെല്ലാം എന്നെയും നിന്നെയും പോലുള്ളവർ മാത്രമാണെന്ന് മനസ്സിലാക്കാൻ അധിക നേരമൊന്നും അവിടെ ചിലവഴിക്കേണ്ടി വന്നില്ല. ഇഷ്ടികയിട്ട് കെട്ടിയ ചെറിയ വീടുകളുടെ മുന്നിൽ വട്ടം കൂടിയിരുന്ന് വർത്തമാനം പറയുന്ന സ്ത്രീകളും കുട്ടികളും, വീട്ടുമുറ്റത്ത് നടന്ന കല്യാണ സൽക്കാരത്തിന് ഞങ്ങളെ കൂടി ക്ഷണിച്ച അപരിചിതരായ കുറെ മനുഷ്യരും. ഇവരാരും ഞങ്ങൾ എന്തിനു വന്നു എന്ന് ചോദിച്ചില്ല. ചൂളെപ്പറ്റി അറിയാൻ ആളുകൾ വരുന്നത് പതിവാണ്, അവർ പറയും. ഇവിടെ എല്ലാവരും വന്ന് ഞങ്ങളുടെ ജീവിതവും കഷ്ടപ്പാടും എല്ലാം ക്യാമറയിലൊക്കെ പിടിച്ചോണ്ട് പോകും. എങ്കിലും ഞങ്ങളിപ്പോഴും ഈ അവസ്ഥയിൽ തന്നെയാണ് കിടക്കുന്നത്. സർക്കാർ നിർമ്മിച്ചു കൊടുത്ത കെട്ടിടങ്ങൾ ഇന്നും അതേപടി ജീർണിച്ചു കിടക്കുന്നു. ചൂളയിൽ കുടുംബങ്ങളുടെ എണ്ണം കൂടിയിട്ടുണ്ടെങ്കിലും അതിനനുപാതമായി പുതിയ കെട്ടിടങ്ങൾ ഒന്നും നിർമ്മിച്ചു നൽകിയിട്ടില്ല.
ഇത് സൂസൻ രാജ്. 37 വർഷങ്ങളായി അഭിനയ രംഗത്ത് സജീവമായി നിന്ന നാടക നടി. 10ഓളം സിനിമയിൽ അഭിനയിച്ചു. ഇനി നമുക്ക് അവരുടെ ജീവിതത്തിലേക്കൊന്ന് എത്തി നോക്കാം.
എത്ര വർഷം മുന്നേ KPCയില്?
ഞാൻ അതായത് ഈ ഫീൽഡിൽ ഞാൻ ഇറങ്ങുമ്പോൾ എനിക്ക് 9 വയസ്സ്.
9.
ഞാൻ Jagathy Sreekumar, Odoor Unnikrishnan, CA Paul, Karikkamani, Poojappura Ravi, ഞങ്ങളെല്ലാം ഒരു ടീമായിരുന്നു കലാനിലയത്തിൽ. അവിടെ നിന്നാണ് ഈ ചുള്ളയിൽ വന്നത്. സമൂഹം, ഒറ്റയാൻ പട്ടാളം, വിവാഹിതരെ ഇതിലെ, അമേരിക്കൻ അമ്മായി, ചെങ്കോൽ, കമ്മീഷണർ, നേരം പുലരുമ്പോൾ, ഇവിടെ പറയാൻ മാത്രം, വള്ളി വരെ പോറാട്ടം,
അമ്മന്റെ മനസ്സിൽ പതിഞ്ഞൊരു കഥാപാത്രം ഏതാണ്?
എല്ലാം നല്ലതായിട്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു വേഷം എടുത്താലേ നമ്മൾ ആ കഥാപാത്രമായിരിക്കണം.
ഈ ചെങ്കൽച്ചൂളയിന്നാണെന്ന് പറഞ്ഞത് കൊണ്ട് ആ നാടകത്തിൽ
പ്രശ്നമുണ്ട്.
ചെങ്കൽച്ചുള്ള എന്ന് പറഞ്ഞ് ഒരുപാട് പേര് പിന്നെ എന്നെ പരീക്ഷിച്ചിട്ടുള്ളവരുമുണ്ട്. ചെങ്കൽച്ചുള്ളയെന്ന് ഇങ്ങനെ പോകുന്നെന്ന് പറഞ്ഞ്
അപ്പം ചൂളേന്നാണെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും നാടകത്തിൽ അവഗണന നേരിട്ടുണ്ടോ?
മാറ്റി
ഉണ്ടായിട്ടുണ്ട്.
മാറ്റി നിർത്തും
നിർത്തപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ?
മാറ്റി നിർത്തിയിട്ടില്ല, അവാർഡ് കിട്ടിയതിന് മാറ്റിയിട്ടുണ്ട്.
ഉണ്ട്. അവാർഡ് കിട്ടിയതിനെ മാറ്റിയിട്ടുണ്ട്.
അവാർഡ് ഏത് എപ്പോഴാ അവാർഡ് കിട്ടിയത്?
ചെങ്കൽച്ചുള്ള എന്ന് പറയുമ്പോഴത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
ആദ്യമായിട്ട് അവാർഡ് കിട്ടിയത് എപ്പോഴായിരുന്നു?
അത് ബാലനടിക്ക് ഉള്ള അവാർഡ് ഉണ്ടായിരുന്നു. ഞാൻ 22-ാമത്തെ വയസ്സ്.
22.
9 ദിവസമുണ്ട്, 3 നാടകമുണ്ട്. മുടിയനായ പുത്രൻ, അശ്വമേധം, പുതിയ കാശം പുതിയ കുഞ്ഞ്. ഇന്ന് അശ്വമേധം പിന്നെ മാറ്റിനി കളിക്കുമെങ്കിൽ അല്ലെങ്കിൽ 6:30-ക്ക് കളിക്കുമെങ്കിൽ രണ്ടാമത്തെ നാടകം വേറെ ആയിരിക്കും. അങ്ങനെ ഇത്തിരി കഷ്ടപ്പെട്ടു. 9 ദിവസം കൊണ്ട് 3 നാടകം പഠിക്കണമായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ കാലഘട്ടത്തിൽ എനിക്ക് സിനിമയല്ല പ്രാധാന്യം, നാടകമാണ്.
നാടകമായിരുന്നു.
കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ ഒരു വർഷം എഗ്രിമെൻറ്റ് ചെയ്താൽ നിങ്ങൾ വിളിക്കുന്ന ടൈമിൽ ഞാൻ വരണം.
ആ നാടകത്തില്.
നിങ്ങൾക്ക് നാടകം എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അപ്പം ഇനിയൊരു അവസരം ലഭിച്ചാൽ അമ്മ സിനിമയിൽ അഭിനയിക്കോ?
പോവും, സിനിമയിൽ പോവും. സിനിമ ഇപ്പോൾ സീരിയലായിരുന്നു സിനിമയായിരുന്നാലും പോവും. കാരണം പൈസ വേഷം കിട്ടിയാൽ ഞാൻ പോവും. പിന്നെ ഒരു വക്കീലായിട്ട് അഭിനയിച്ചു. ഞാൻ 5 വരെ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും സുന്ദരം കല്ലായി സാറിൻ്റെ നാടകമായിരുന്നു. അതിൽ ഒത്തിരി ഡയലോഗ് കട്ടിയായിരുന്നു. അത് ഞാൻ വീട്ടിൽ വന്നിരുന്ന് എഴുതിയൊക്കെ പഠിച്ചു. അത് ഇത്രയാണ്. ഉയർന്ന കുലത്തിലെ അമ്മമാർ പുലയനും മാപ്പിളയുമായ കാർ ഡ്രൈവർമാരുടെയും കാര്യസ്ഥന്മാരുടെയും കുട്ടികളെ പ്രസവിക്കുമ്പോൾ കുലമഹിമയുള്ള ഭർത്താക്കന്മാർ എവിടെ പോയിരുന്നു? ആ കുട്ടികൾ തൻ്റെ ഭർത്താവിനെ അച്ഛ എന്ന് വിളിക്കുമ്പോൾ തൊലിക്കെട്ടിയുടെ അമ്മയ്ക്കോ തറവാട്ടിലെ പട്ടിക്കോ?
സൂസൻ രാജ് KPSCയുടെയും കലാനിലയത്തിലെയും സ്ഥിരം സാന്നിധ്യവും മലയാള സിനിമയിലെ ആദ്യകാല നടിയുമായിരുന്നു. ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ അവർക്ക് പറയാനുണ്ടായിരുന്നത് പ്രതാപമുള്ള നാടകത്തിന്റെ ഓർമ്മകളും അലമാരയിൽ ആരും കാണാതെ പൊടിപിടിച്ചിരിക്കുന്ന അവാർഡുകളെയും സർട്ടിഫിക്കറ്റുകളെയും ഒക്കെ പറ്റിയായിരുന്നു. കൂടാതെ ചൂളയിലെ അതിജീവനത്തിന്റെ കനൽ കഥയും.
മാഗസിൻ ആവശ്യങ്ങൾക്കായി ചൂളയെപ്പറ്റി കൂടുതൽ പഠിക്കുമ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടത് ധനുജകുമാരിയുടെ ചൂളയിലെ എന്റെ ജീവിതം എന്ന പുസ്തകത്തിലാണ്. വരേണ്യതയുടെ ആട്ടും തുപ്പും ഏറ്റുവാങ്ങുന്ന ഒരു ജനത ഇവിടെ ജീവിതം പടവെട്ടി ജീവിച്ചു തീർക്കുമ്പോൾ ഒരു പുസ്തകത്താളിലെങ്കിലും അവരെ അടയാളപ്പെടുത്തുകയെന്നത് ഞാൻ ഉൾപ്പെടുന്നവരുടെ ധാർമ്മിക ഉത്തരവാദിത്വമാകുന്നു.
ഈ ചെങ്കൽച്ചൂള എൻ്റെ ജീവിതം ഈ പുസ്തകത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ഈ പുസ്തകം വായിച്ചിട്ടാണ് ഞാൻ ചേച്ചിയടുത്തേക്ക് ഇങ്ങനെ എത്തിപ്പെടുന്നത്. അപ്പോൾ ഈ പുസ്തകം എഴുതിയതിനെ പറ്റിയും പുസ്തകം എഴുതാനുണ്ടായ ഒരു
അനുഭവം.
അനുഭവത്തെ പറ്റിയും.
ആ പുസ്തകം എഴുതാനുള്ള പ്രചോദനം എന്ന് പറഞ്ഞാൽ, ഞാൻ കുറച്ച് പൊതുവെ സംസാരിക്കുന്ന കൂട്ടത്തിലാണ്. ഏത് കാര്യം പ്രതികരിക്കുന്ന ഒരാളാണ്. എനിക്ക് പഠിക്കുന്ന സമയത്ത് എഴുതാൻ ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് എഴുതാൻ. അത് കൂടുതൽ സ്കൂളിലായിരുന്നാലും എഴുതും, ഭയങ്കരമായിട്ട് അങ്ങ് എഴുതും. അത് എഴുതാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എന്റെ പുറകെ തന്നെ എനിക്ക് ആ ഒരു എഴുത്തിൻ്റെ ശീലം ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞ് അതങ്ങനെ എഴുതണമെന്നോ സൂക്ഷിച്ച് വെക്കണമെന്നോ എഴുത്തിന് ഇത്രയും പ്രാധാന്യമുണ്ടെന്നൊന്നും എനിക്കറിഞ്ഞൂടായിരുന്നു.
പ്രാധാന്യം.
അതുപോലെ നിങ്ങളെപ്പോലെ ഇങ്ങനെ വരുന്ന ആൾക്കാർ സംസാരിക്കും. അപ്പോൾ അതിൽ കൂട്ടത്തിൽ തന്നെ മാധ്യമത്തിൽ പ്രവർത്തിക്കുന്ന നേരത്തെ ചീഫ് എഡിറ്ററായിരുന്ന ആളാണ് PP Sathyan എന്ന് പറയും.
ആ.
സാറുമായിട്ട് എനിക്ക് കാണാനുള്ള ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇടം എന്ന് പറഞ്ഞൊരു സാംസ്കാരിക പരിപാടിക്ക് പുള്ളി ഇവിടുന്ന് കുറച്ച് ആൾക്കാരെ പിന്നെ പങ്കെടുപ്പിക്കാനും അതിൻ്റെ ഭാഗമായിട്ടുള്ള വന്നതാണ്. ഇങ്ങനെ നിങ്ങളെപ്പോലെ സംസാരിച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ച് വയലൻ്റായി സംസാരിച്ചു. ഇവിടെ എല്ലാ ആൾക്കാരും വന്ന് ഭയങ്കരമായിട്ട് ചോദിച്ചിട്ടൊക്കെ പോകും, ഇവിടെ ഒരു കാര്യം ചെയ്യത്തില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നിട്ട് പോകുന്നവരാണെന്നൊക്കെ കുറേ അങ്ങ് സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അത്രയും പുള്ളി നല്ല സമാധാനത്തോടും കാര്യത്തോടും കേട്ടിരുന്നു. എന്നിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞു, എൻ്റെ ചുറ്റുപാടിനെക്കുറിച്ച് പറഞ്ഞു, ഞങ്ങളുടെ സാഹചര്യങ്ങൾ, ഞങ്ങൾ ജീവിക്കുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഒക്കെ പറഞ്ഞു. പുള്ളി പറഞ്ഞു, ഞങ്ങളൊരു കാര്യം ചെയ്താൽ എനിക്കൊരു പുസ്തകം എഴുതിക്കൂടെന്ന് ചോദിച്ചു.
അങ്ങനെയാണ്.
പുസ്തകം എഴുതിക്കൂടെ? അപ്പം
ഒരു തിരുവനന്തപുരംകാരിയാണ്. ഞാൻ പഠിച്ചത് കോട്ടൺ ഹിൽ സ്കൂളിലാണ്. അപ്പം നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴായാലും അവിടെ പിള്ളേരൊക്കെ പറയും, ഈ ചെങ്കൽച്ചൂളയിലെ പിള്ളേർ വരുമ്പം അവരുടെ അടുത്തൊന്നും കൂട്ടുകൂടരുത്, അങ്ങനെ ഒരു പൊതുധാരണയുണ്ട്, ചെങ്കൽച്ചൂളയിലെ കുട്ടികളുടെ അടുത്ത് കൂട്ടുകൂടാൻ പാടില്ല. അപ്പം ഇപ്പം നമുക്കറിയാം ആ പണ്ടത്തെ ചൂളയല്ല ഇപ്പോഴത്തെ ചൂള, അതൊരുപാട് വ്യത്യാസമുണ്ട്. നമുക്കിവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഒരുപാട് നമ്മൾ ഈ പുസ്തകമൊക്കെ വായിക്കുമ്പോഴായാലും നമുക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ചേച്ചി കണ്ട ചൂള ഒരു ഇത്രയും വർഷത്തെ ഒരു വ്യത്യാസം ഒരു ചുരുക്കി പറയാൻ പറ്റിയാൽ?
എനിക്ക് ചെങ്കൽച്ചൂളയെ കുറിച്ച് വ്യത്യാസമായിട്ട് ഒന്നും പറയാനില്ല.
ഇല്ല,
പക്ഷേ ഇവിടുന്ന് പുറത്ത് പോകുമ്പോഴാണ് ഞാൻ അതിൻ്റെ വ്യത്യാസവും അതിൻ്റെ ഇതൊക്കെ അനുഭവിക്കുന്നത്.
മനസ്സിലാവും.
കാരണം ഇതിനകത്ത് ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല, രാത്രിയില്ല, പകലില്ല, സന്ധ്യകളില്ല, ഉച്ചയില്ല, ഇതെല്ലാം ഞങ്ങൾക്ക് സ്വന്തമാണ് ഇവിടെ.
ഇല്ല,
പക്ഷേ ഈ സ്വാതന്ത്ര്യം ഒരു പുറത്ത് പോകുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്നില്ല.
ഇല്ല,
അവിടെ ചെല്ലുമ്പോഴാണ് ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം ചിന്തിക്കുന്നത്.
മാറ്റി നിർത്തപ്പെടുന്നത്. അതെ,
ഇതിനകത്ത് ഞങ്ങൾ ഹാപ്പിയാണ്.
ഈ ചെങ്കൽച്ചൂള എന്ന് പറയുമ്പോൾ എനിക്ക് ഞാൻ പറയില്ല, എന്ന് ഞാൻ എന്റെ നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന ഒരു സ്ഥലമാണ്.
സ്ഥലമാണ്.
എനിക്കെൻ്റെ ചെങ്കൽച്ചൂള എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെ ഉണ്ടായാലും എന്തെല്ലാം നമുക്ക് കിട്ടിയാലും ഇതുപോലത്തെ ഒരു നമുക്കുള്ളൊരു എന്ത് ഫ്രീഡം, ഒരു
സെക്യൂരിറ്റി
എല്ലാം ഇവിടെ നിന്നാണ് ഉണ്ടായത്.
സെക്യൂരിറ്റി. പിന്നെ നമുക്ക് ആരുടെയും മുമ്പേ സംസാരിക്കാൻ പഠിപ്പിച്ച സ്ഥലം.
അതെ.
നമ്മുടെ സ്വന്തം അഭിപ്രായങ്ങൾ നമ്മൾ എവിടെയും പറയും. അതാരാണ് എന്താണ് അതിൻ്റെ പ്രത്യേകത എന്താ ഞങ്ങൾ ചിന്തിക്കാറില്ല. ശരിയോ തെറ്റോ ആവട്ടെ, അത് ഞങ്ങൾ പറയും. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾ പറയാറുണ്ട്. ഞങ്ങളൊന്ന് ഒളിച്ച് വെച്ച് ഒന്ന് പെരുമാറാൻ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ചെയ്യാം.
അപ്പം ഇതിനകത്തും ഞങ്ങൾക്ക് സഹകരിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്, സ്നേഹമുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം വെച്ചിരുന്നാലും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് എല്ലാ വീടുകളിലും ഇവിടെ ഒരുവിധമൊക്കെ ഇന്ന് നന്നായി. പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ ഭക്ഷണം വെച്ചില്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി അത് ആരോ ആവട്ടെ അവിടുന്ന് കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ഞങ്ങൾക്ക്. ഞാനീ പുറത്തുനിന്ന് പോയി എൻ്റെ മോൻ്റെ ഒരു വിദ്യാഭ്യാസം സംബന്ധിച്ച് ഞാൻ പോയ സമയത്താണ് ഇത് കൂടുതലായിട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ എനിക്ക് അതെ
കലാമണ്ഡലത്തിൽ.
കലാമണ്ഡലത്തിൽ.
അതെ.
അവിടെ തൊട്ട് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അവൻ എൻ്റെ മോനത് മനസ്സിലാക്കി. അവനിവിടെ ഇവിടെ ചെങ്കൽച്ചൂള കടന്ന് വരുമ്പോൾ ഇവിടെ നായരുണ്ടോ, പിന്നെ മുസ്ലിമുണ്ടോ, ഇവിടെ പിന്നെ പറയനുണ്ടോ, പൊലയനുണ്ടോ, ഇതൊന്നും അവനറിയില്ല. അവൻ വിചാരിക്കണ എല്ലാവരും പിന്നെ ഒരേ ജാതിയാണ്, അല്ലെങ്കിൽ ഞാനാണ് ഇന്ന ആളെന്ന്.
അറിയില്ല.
അപ്പോൾ ഇതൊക്കെ അവിടെ പോയി അവൻ കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ അവിടെ ചെണ്ട പഠിക്കാൻ പോയി അവൻ ഡാൻസ് കളിക്കും, ഫുട്ബോൾ കളിക്കും, പാട്ട് പാടും, അത് ചെയ്യും, ഇത് ചെയ്യും. അപ്പം ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ വളർന്നു വരുന്ന തലമുറയ്ക്ക് നമുക്ക് എന്ത് കിട്ടും എന്നുള്ള ഒരു രീതിയിലാണ് നമ്മളത്. അപ്പം മോനെ ചെണ്ട പഠിക്കാനായിട്ട് പഠിപ്പിക്കണം എന്നുള്ള രീതി ഞങ്ങൾ നേരെ കലാമണ്ഡലം എന്ന് വെച്ചാൽ നമ്മുടെ സ്വപ്നമാണ്.
ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ.
കാരണം ആ കലാമണ്ഡലം എന്നൊരു പേര് അതെ.
അതെ. ഏതൊരു കലാകാരന്റെയും ഒരു സ്വപ്നം ആണ്.
അപ്പം ഞാൻ കലാമണ്ഡലം എന്നുള്ള പേര് എൻ്റെ മകൻ്റെ പേരിനോട് കൂടി വരുമ്പം ഞങ്ങൾക്ക് അന്ന് അതൊരു അഭിമാനം. പക്ഷേ ഇന്ന് അഭിമാനമേ ഇല്ല. കാരണം കലേനെ അത് കലയായിട്ട് കാണാതെ ഒരു കൊച്ചു കുട്ടിയുടെ മനസ്സിനെ വേദനിപ്പിച്ചൊക്കെ അവിടെ നിന്ന് വിടുന്നു പറഞ്ഞ് ഇന്ന് ചെങ്കൽച്ചൂളയിലൊരു കുട്ടിയായിട്ട് മാത്രമാണ് എൻ്റെ മോൻ ഇവിടെ എത്തിയത്. ഇവിടെ ചെന്നപ്പോൾ ഒരു ദിവസം ഒന്നാം തീയതി എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊക്കെ അവിടെ ഭയങ്കര മലയാള മാസം ഒന്നാം തീയതിയൊക്കെ 4 മണിക്കാണ് അവൻ്റെ ക്ലാസ്.
ആ, അതെ.
ഉം.
വെളുപ്പിനെ സാധകമുണ്ട്.
ആ.
ആ.
രാവിലെ എഴുന്നേറ്റ് കുളിക്കണം. കുളിച്ച് നെയ്യ് കഞ്ഞിയൊക്കെ വെച്ച് കുടിക്കുമ്പം ഇതൊന്നും അവനിവിടെ ശീലമില്ല. അവൻ പഠിച്ച മോഡൽ സ്കൂളിലാണ്. അവൻ ഇവിടെ 7 മണിക്ക് ഉറക്കം എണീക്കും. എഴുന്നേറ്റ് ഇവിടെ തന്നെ പല്ലും തേച്ച് ഒന്ന് കുളിച്ചിട്ട് ഇവിടെ നിന്ന് ഒരു ഉടുപ്പെടുത്തിട്ടുണ്ട് കേരളത്തൊക്കെ ദൂരമുള്ളൂ മോഡൽ സ്കൂൾ.
ആ.
അപ്പം നമുക്ക് പറ്റാത്തൊരു സ്ഥലത്ത് വരുമ്പോൾ അതുമായിട്ട് സാഹചര്യമായിട്ട് പൊരുത്തപ്പെടാൻ കുറച്ച് സമയമെടുക്കും. പ്രത്യേകിച്ച് ഒരു കൊച്ചു കുട്ടിയാണ്, ഒരു വലിയ ഒരു കൊച്ചല്ല.
ഉം.
ഇവൻ 4 മണിക്ക് ഉറക്കം എഴുന്നേറ്റ് അവിടെ ചെന്ന് അവർ ഉറങ്ങിപ്പോകുന്നു.
ഉറങ്ങിപ്പോവും.
അപ്പോൾ കൈയുടെ കെണ്ടയിൽ തന്നെ കമ്പെന്ന് പറഞ്ഞാൽ ചെണ്ടയുടെ കോല,
ചെണ്ടയുടെ.
ചെണ്ടയുടെ
ചെണ്ടയുടെ കോലെന്ന് അത് വെച്ചടിക്കും. അതുപോലെ ഒരു ദിവസം രാവിലെ അവൻ ചെന്നപ്പോൾ സമയം താമസിച്ചു. അന്ന് 1-ാം തീയതി ആയിരുന്നു. അവൻ്റെ ചെവിക്കുറ്റി തന്നെ അടിച്ചു, അവൻ്റെ ചെവിട്ടി തന്നെ അടിച്ചു. ഒരു ക്ലാസ്സിൽ 8 പിള്ളേരാണ് വരുന്നത്, ഫസ്റ്റ് ഇതിൽ വരുന്ന അഡ്മിഷൻ വരുന്ന. അപ്പോൾ ആ 8 പിള്ളേരെ ഓരോ കുട്ടികളെ ഇവരിങ്ങനെ ചൂണ്ടി ചൂണ്ടി കാണിച്ചു, ഈ കൊച്ച് ഇന്ന ജാതിയാണ്.
ഉം.
മാറ്റി നിർത്തിയിട്ടുണ്ടോ നമ്മൾ അനുഭവമാണ്.
കുട്ടികളെ പഠിപ്പിക്കാതൊക്കെ ഇരുന്നിട്ടുണ്ടോ?
അതെ, അവന് ക്ലാസ്സിന് അവനെ പറഞ്ഞു വിട്ടു, ഒരു ദിവസം പറഞ്ഞു വിട്ടു. അന്നത്തെ സ്പീക്കറായിരുന്ന രാധാകൃഷ്ണൻ സഖാവ് ഇടപെട്ടാണ് കൊച്ചിനെ അവിടെ വീണ്ടും ആക്കിയത്.
സ്പീക്കർ കെ രാധാകൃഷ്ണൻ സാർ.
അപ്പോൾ പുറത്ത് പോയി നീ പറയേ, ചാനലുകാരെ പത്രക്കാരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയും നീ ചെങ്കൽച്ചൂളയിലെ കുട്ടിയാണ്, നീ ഇവിടെ ഓരോ റൂമിനകത്ത് കയറി ഓരോ സാധനങ്ങളൊക്കെ മോഷ്ടിക്കും, നീ അങ്ങനെയൊക്കെ ചെയ്യുന്ന പിള്ളേരെ സീനിയേഴ്സിലോട്ട് പറയിക്കുന്നു പറഞ്ഞു. പക്ഷേ അപ്പോൾ പെട്ടെന്ന് അത് കേട്ടപ്പം എൻ്റെ അടുത്ത് ഇങ്ങനെ മോൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും പറയണ അവനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിൽക്കും, ഒരു വർഷം കഴിയുമ്പോൾ എല്ലാം ശരിയാവും, നീ എല്ലാവരും ഒറ്റയ്ക്കൊന്ന് ഇണങ്ങുക. പക്ഷെ കൊച്ചിന് പറ്റിയില്ല. ആ ഒരു അധ്യാപകൻ പറയുന്നത് വെച്ചാൽ, നീ ഇനി നിന്നെ മന്ത്രിയല്ലേ MLA അല്ലേ ഇനി ആര് വിളിച്ചു പറഞ്ഞാലും, ഇവിടെ നീ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞാലും നിൻ്റെ കയ്യിനെ അടിച്ചൊടിക്കും, നീ ചെണ്ട കൊട്ടൂല, ഞാൻ ജയിലിൽ പോയി കിടക്കേണ്ടി വന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു വിട്ടതാണ്.
പ്രധാനമന്ത്രി വിളിച്ചാലും അതെ. ഇവിടെ മുൻപൊക്കെ ഒരു വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കല്യാണം കഴിച്ചു പോവുക, അങ്ങനെ വിദ്യാഭ്യാസം തുടർന്ന് പോവുക, അങ്ങനെ വിദ്യാഭ്യാസത്തിനോട് വലിയ ആഭിമുഖ്യമില്ലാതെ കല്യാണം കഴിച്ച് പോവുക എന്നുള്ളൊരു രീതിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. അപ്പം അതെ.
90 കാലഘട്ടം തന്നെ അങ്ങനെ തന്നെയായിരുന്നു.
പിന്നെ അത് മാത്രമല്ല, അന്ന് ഞാൻ വന്നപ്പോൾ വായനശാല കണ്ടു. അപ്പം അതിൻ്റെയൊക്കെ ഇത് ഈ വിദ്യാഭ്യാസത്തിനോടുള്ളൊരു പങ്ക് വളരെ വലുതാണല്ലോ.
വളരെ വലുതാണ്, വളരെ വലുതാണ്.
അപ്പം അതിനെപ്പറ്റി ഒന്ന് വായനശാല തുടങ്ങാൻ.
കാരണം നമ്മൾ അത് നമ്മുടെ എൻ്റെ പുസ്തകമായിട്ട് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ഇതിനകത്തൊരു ലൈബ്രറി ഇല്ല, വായിച്ചിട്ടുണ്ടോ എന്തോ, ഞാൻ എഴുതിയിട്ടുണ്ട് എൻ്റെ പുസ്തകത്തിൽ അന്ന്, ഇതിനകത്ത് ഞങ്ങൾക്കില്ലാത്ത ഒന്ന് ലൈബ്രറിയാണെന്നുള്ള.
ഇല്ല, ഉണ്ട് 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 ഉണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ലൈബ്രറി
പക്ഷെ ഞങ്ങൾ ലൈബ്രറി തുടങ്ങാൻ വേണ്ടി ചെയ്തതല്ല.
അല്ല,
ഞങ്ങൾക്ക് ഞങ്ങളുടെ മനസ്സിലൊരിക്കലും ഒരു ലൈബ്രറി ഇതിനകത്ത് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഞങ്ങൾ ഈ 2018 ലോക്ക്ഡൗൺ സമയത്ത്, ആ സമയത്ത് ഇവിടെ കുറച്ച് ലഹരിയുടെ ഇത് കുറച്ച് കൂടുതൽ.
കുട്ടികളായിരുന്നു, കൊച്ചു കുട്ടികളായിരുന്നു.
കാരണം പിള്ളേർക്ക് സ്കൂളിൽ കൊച്ചു പിള്ളേർ സ്കൂളിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് 10-ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർ ഇതിനകത്ത് കണ്ടില്ല ഇത്രയും സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്ത് എല്ലാ പിള്ളേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കും, ഇത് ഉപയോഗിക്കുന്നവർ അടുത്ത് പോയിരിക്കും. പിന്നെ കുറേ ആൾക്കാർ ഉമ്മാർക്കത് കൊടുത്ത് വെച്ചാൽ പിള്ളേർ ഫുൾ ടൈം ഇവിടെ ആയിപ്പോയി.
കൊടുക്കും.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഈ
സ്ത്രീകളുടെ ഒരു
കൂട്ടായ്മ.
കൂട്ടായ്മ എന്ന് പറയാൻ പറ്റൂല, അന്ന് എല്ലാവരും ഒരുമിച്ച് അങ്ങ് ഇറങ്ങി.
കൂട്ടായ്മ എന്നാണ് ഇറങ്ങി.
അത് ഞങ്ങളങ്ങ് ഒറ്റക്കെട്ടായിട്ട് അങ്ങ് ഇറങ്ങി. അതിന് ശേഷം ഞങ്ങൾ അതിൻ്റെ ഒരു കൂട്ടായ്മയായിട്ടുണ്ടാക്കി. അത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കി. ഞങ്ങൾക്കത് പറഞ്ഞു തരാനോ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുന്ന ഞങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ല. ഞങ്ങൾ ഓരോരുത്തരും തന്നെ ആലോചിച്ച് ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളത് ആ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗം. വിങ്സ് ഓഫ് ഹ്യൂമൻ എന്ന് പേരിട്ട്
വിങ്സ് ഓഫ് വിമൻ.
വൗ വൗ എന്നുള്ള രീതിയിൽ അത് പുറത്തിറങ്ങി.
ആ വോ
ഞങ്ങൾ അതിൻ്റെ ഒരു ലൈബ്രറി ഞങ്ങൾക്ക് ഉണ്ടാക്കി. കുട്ടികളെ ആ ഒരു രീതിക്ക് പഠിക്കുന്നു. ഇന്ന് നമ്മൾ ആ കുട്ടികൾക്ക് സ്കൂൾ പഠനോപകരണങ്ങൾ കൊടുക്കുകയും കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ആവശ്യമായ എന്ത് കാര്യം വേണോ ഞങ്ങൾ അവിടെ സർക്കാർ മാറി മാറി വരുന്ന, ഒരു സർക്കാരിനെയല്ല, മാറി മാറി വരുന്ന വിചാരിക്കുന്ന ഇത് നല്ലൊരു ഭാഗമല്ല ഇപ്പോഴും അല്ലേ?
ആ.
സെൻട്രൽ എന്ന് പറയുമ്പോൾ നല്ലതാണ്. അപ്പം നമ്മളെപ്പോലുള്ളവർക്ക് ഒഴിപ്പിക്കാൻ തന്നെ ആയിരിക്കണം പ്ലാൻ, അല്ലാതെ എന്തൊന്നും പറയാം.
കുറേ കാലം പരാതി പറഞ്ഞു മടുക്കുമ്പോൾ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊക്കോളുമെന്നായിരിക്കും അധികാരികൾ വിചാരിക്കുന്നത്. തിരുവനന്തപുരത്തിന്റെ കണ്ണായ സ്ഥലമല്ലേ? അധികാരികളുടെ സമീപനം എന്തെന്ന ചോദ്യത്തിന് ചൂളയിലുള്ളവരുടെ മറുപടി ഇതാണ്.
കീറപ്പാഴം തുണി ചുറ്റി വരമ്പൽ കിടത്തി, ഓലക്കീടുങ്ങിനടിയിൽ വരമ്പൽ കിടത്തി. കീറപ്പാഴം തുണി ചുറ്റി വരമ്പൽ കിടത്തി, ഓലക്കീടുങ്ങിനടിയിൽ വരമ്പൽ കിടത്തി. മുലയുണ്ണാൻ നേരം വന്നപ്പം കുഞ്ഞു കരഞ്ഞേ, കുഞ്ഞിൻ്റെ ചുണ്ടു വരണ്ടു വലഞ്ഞു കരഞ്ഞ്.